Hi, I am Nivedita. ഞാൻ IGNOUയുടെ BA psychology first year സ്റ്റുഡൻ്റാണ്. ഞാനൊരു അധ്യാപികയും കൂടിയാണ്. എനിക്കതുകൊണ്ട് തന്നെ ഒരു ഡിഗ്രി സൈക്കോളജി എടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടാവുകയും അതിനായി ഞാൻ Learnwiseനെ സമീപിക്കുകയും ചെയ്തു. എനിക്ക് വളരെയധികം ഒരിഷ്ടപ്പെട്ട ഒരിതെന്ന് വെച്ചാൽ അതിനകത്തൊരു മെൻറ്റർ ഉണ്ടെന്നുള്ളതാണ്. കാരണം നമുക്ക് എന്തെങ്കിലും സംശയങ്ങൾ, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നമുക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പോലും ഈ മെൻറ്റർ വഴി നമുക്കത് ആ ഡൗട്ട് നമുക്ക് ക്ലിയർ ചെയ്ത് പോകാം എന്നുള്ളതൊരു വളരെ ഒരു നല്ലൊരു കാര്യമാണ്. എപ്പോഴാണോ നമുക്ക് ഡൗട്ട് ആ സമയത്ത് തന്നെ നമുക്കവർ അവൈലബിളാണ് താനും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചോദിക്കാൻ സാധിക്കുന്നത് നല്ലൊരു സമ്പ്രദായമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ മെൻറ്റർ എന്നുള്ളത്. എനിക്കതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ നിന്നും വന്നതിന് ശേഷമുള്ളൊരു പഠനമാണ് എൻ്റേത്. അതുകൊണ്ട് തന്നെ എപ്പോഴാണോ സംശയം എനിക്ക് ആ സമയത്ത് ചോദിക്കാൻ സാധിക്കാറുണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെയുള്ള ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻസ് ആയാലും ശരി, ലൈവ് സെക്ഷൻസ് ആയാലും ശരി, ഇപ്പോഴത്തെ ക്ലാസ്സുകളാണെങ്കിലും എല്ലാം നമുക്ക് പഠിക്കാൻ സാധിക്കുന്നവ തന്നെയാണ്. എനിക്ക് വളരെയധികം ഉപകാരമാണ് ഈ learnwise എന്ന ഈ ആപ്പ് അല്ലെങ്കിൽ ഈ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. Thank you Learnwise.